നിന്റെ ജീവിതത്തിനെതിരായി നിൽക്കുന്ന ദുഷ്ടാരൂപിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും തകർക്കുന്ന അഭിഷേകമാണ് യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ അഭിഷേകം. ഈശോ കുരിശിൽ നിനക്കായി ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ ശക്തി, ആ ശക്തിയിൽ ഒരാത്മാവ് ആശ്രയിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലുള്ള എല്ലാ ബന്ധനങ്ങളെ, എല്ലാ കെട്ടുകളെ, എല്ലാ പൈശാചിക ആധിപത്യങ്ങളെ കർത്താവിൻ്റെ കുരിശുബലിയുടെ ശക്തി തകർത്ത് കളയും. ഇന്ന് നിന്റെ ജീവിതത്തിൽ നിനക്ക് അസ്വസ്ഥത അനുഭവിക്കുന്നുണ്ട്, നിന്റെ വീട്ടിൽ ഇരുന്നുകൊണ്ട് നീ പറയേണ്ടത് ഇതാണ്: എൻ്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി മലമുകളിൽ സകലതും പൂർത്തീകരിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് കൊളോസോസ് ലേഖനം 1-ാം അധ്യായം 2-ാം അധ്യായം ഒക്കെ ഉറക്കെ ഇരുന്നൊന്ന് വായിക്കണം. കൊളോസോസ് ലേഖനം 2-ാം അധ്യായത്തിന് 14-15 തിരുവചനത്തിൽ നമ്മൾ കാണുന്നത് എന്താ? യേശു ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കി. ഇത് വീട്ടിലിരുന്ന് ഉറക്കെയൊന്ന് പറഞ്ഞ്, ഉറക്കെയൊന്ന് വായിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചൊന്ന് കർത്താവിൻ്റെ മഹത്വത്തെ നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ഡിക്ലെയർ ചെയ്ത് ദൈവമഹത്വത്തെ ഉയർത്തുമ്പോൾ ദൈവരാജ്യത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. റോമാലേഖനം 14-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവരാജ്യം എന്നാൽ ഭക്ഷണമോ പാനീയമോ അല്ല. സ്വർഗത്തിൽ പോയിട്ട് അവിടെ ഭക്ഷണമോ പാനീയമോ, അതെന്താ ദൈവരാജ്യം എന്നുള്ളത്? നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും. ഈ നീതിയും ദൈവികമായ സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, അതായത് യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയെക്കുറിച്ച് ഇന്ന് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ കർത്താവിനെ കുരിശുബലിയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ തകർന്നടിഞ്ഞ് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വർഗം നൽകുകയാണ്. നീതീകരണം സൗജന്യമായി നൽകുന്നു, സ്വർഗീയമായ സമാധാനം. എൻ്റെ സഹോദരങ്ങൾ, അത് അനുഭവിച്ചറിയേണ്ട സമാധാനമാണ്, മറ്റാർക്കും തരാൻ കഴിയാത്ത സ്വർഗീയമായ സന്തോഷം. ഞാനിപ്പോൾ നിൽക്കുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ലുസേൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ സ്ഥലത്ത് അനേകായിരം ക്രൈസ്തവ വിശ്വാസികൾ ഒരു കാലഘട്ടത്തിൽ വലിയ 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 ക്രൈസ്തവ ഉണർവ് നടന്ന സ്ഥലമാണ്. ഇവിടെ ഈ ദേശം, ഈ ഒരു ലൊക്കേഷൻ നല്ലൊരു പ്രകൃതി ഭംഗിയുണ്ട്, ബ്യൂട്ടിയുണ്ട്. പക്ഷെ ആ ബ്യൂട്ടിയുടെ മുകളിലേക്ക് ദൈവത്തെ അറിഞ്ഞ മനുഷ്യർ ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് ഈശോ കുരിശിൽ എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു എന്നുള്ള ആ സന്ദേശത്തെ വിശ്വസിച്ച് കർത്താവിൻ്റെ ആ പരിശുദ്ധ കുർബാന, ഹോളി കമ്മ്യൂണിനെ സ്വീകരിച്ച് ആത്മാഭിഷേകത്തിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കുവാൻ ജീവിതത്തെ തുറന്നു കൊടുത്ത മനുഷ്യർ. അതായത് ഈ സന്ദേശം കേട്ടിട്ട് നമ്മൾ ആത്മാവിന് പ്രവർത്തിക്കാൻ നമ്മുടെ ജീവിതത്തെ തുറന്നു കൊടുക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ദൈവവചനത്തെ രേഖപ്പെടുത്തിയിട്ടുള്ള എല്ലാ നന്മകളും, ദൈവികമായ നീതീകരണം, രക്ഷ, പാപമോചനം, സ്വർഗീയമായ സമാധാനം, ദൈവത്തിൻ്റെ സകല വാഗ്ദത്തങ്ങളും നമ്മുടെ ജീവിതത്തിൽ പൂവണിയുന്നു. അപ്പൊ ഇന്ന് ഞാനിന്നിവിടെ നിൽക്കുന്ന സമയത്ത് പ്രത്യേകമായി ഈശോ ഒരു വീഡിയോ എടുക്കാൻ കർത്താവ് എന്നോട് ആവശ്യപ്പെട്ടു. അതായത് ഇത് പറയണം, ഈ നാട്ടിലുള്ള മനുഷ്യർ ഒരു കാലഘട്ടത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തെ വഹിച്ചവരാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെയുള്ള യൂറോപ്പിലെ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ, ചില ഗ്രാമങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ പറയും, പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്തൊരു സമാധാനമാണ്, പ്രകൃതി വളരെ ബ്യൂട്ടിഫുള്ളാണ്, അവിടുത്തെ കെട്ടിടങ്ങളൊക്കെ കാണുമ്പോൾ എന്തൊരു ബ്യൂട്ടിയാണ്. പക്ഷേ ഈ കെട്ടിടങ്ങളൊക്കെ പഴക്കമേറിയ കെട്ടിടങ്ങളാണ്, പക്ഷെ എന്നിട്ടും ഇതിനൊക്കെ ഒരു ബ്യൂട്ടിയുണ്ട്.
ഞാൻ ഈ സ്ഥലത്തെ ഒന്ന് ക്ലോസ് ആയിട്ട്, അതായത് ഈ ഒരു കെട്ടിടങ്ങളൊക്കെ വളരെ പഴയ കെട്ടിടങ്ങളാണ്. പക്ഷെ ഇതിനൊക്കെ ഒരു ബ്യൂട്ടിയുണ്ട്. അതിന് കാരണം എന്താണെന്നറിയാം? ഒരു കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ച മനുഷ്യർ കർത്താവിൻ്റെ സാന്നിധ്യത്തെ റിസീവ് ചെയ്തവരാണ്. ആ സാന്നിധ്യത്തിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് ആത്മാഭിഷേകത്തിൽ അവർ ജീവിച്ചു. അങ്ങനെ ആ സാഹോദര്യത്തിൽ സൃഷ്ടിച്ച ഈ ഒരു സൊസൈറ്റിയിൽ ദൈവമഹത്വം നിറഞ്ഞിരുന്നു. ഇന്നും അതിൻ്റെ പ്രതിഫലനങ്ങളുണ്ട്. ഈ തലമുറയിലും ജനങ്ങൾ ഇവിടെ സുവിശേഷം പ്രഘോഷിക്കപ്പെടണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. കാരണം എന്താ? ദൈവരാജ്യത്തിൻ്റെ ശക്തിയാണ്. ദൈവരാജ്യത്തിന്റെ മഹത്വം സുവിശേഷം പ്രസംഗിക്കപ്പെടുമ്പോൾ ആ ദേശത്ത് വെളിപ്പെടുകയാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾ സുവിശേഷം വായിക്കുമ്പോൾ, ഈശോയെക്കുറിച്ച് ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ, ഞാനിന്ന് പറഞ്ഞതുപോലെ യേശു എനിക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് കൊളോസസ് ലേഖനമൊക്കെ എടുത്ത് വായിക്കുന്ന സമയത്ത് വലിയ ദൈവമഹത്വവും ദൈവപ്രവർത്തികളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദൈവം നമ്മളെ വിളിക്കുകയാണ് കർത്താവിൻ്റെ പ്രസൻസിനെ ഹോസ്റ്റ് ചെയ്യുവാൻ, കർത്താവിൻ്റെ സാന്നിധ്യത്തെ വഹിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ഒരു മിഷണറിയാകുവാൻ, ദൈവത്തിൻ്റെ മകനും മകളുമായി ഈ ഭൂമിയിൽ വെളിച്ചമായി നിലനിൽക്കുവാൻ ഈശോ നിങ്ങളെയും എന്നെയും വിളിച്ചിരിക്കുന്നു. ഇവിടെ ഒരു ശുശ്രൂഷ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വീണ്ടും ക്രൈസ്തവ ഉണർവുകൾ നടന്ന് വിത്തുകൾ പാകിയ സ്ഥലങ്ങളാണ്. ഇവിടെ വേണ്ടത് ആത്മാവിൻ്റെ ശക്തിയുടെ നിറവ് ഒരിക്കൽ കൂടി ഒരു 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 നമ്മൾ ഈ കാറ്റടിക്കുന്ന, അതായത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നത് എന്താ? കൊടുങ്കാറ്റടിക്കുന്നത് പോലത്തെ ശബ്ദമാണ് പരിശുദ്ധാത്മാവ്. സെഹിയോൻ മാളിക മുറിയിൽ അമ്മ മാതാവും 120 പേരും ശിഷ്യന്മാർ, ഈശോയുടെ ശിഷ്യന്മാർ 120 പേരും ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ അവിടെ കൊടുങ്കാറ്റടിക്കുന്ന പോലൊരു അനുഭവം ഉണ്ട് അല്ലേ? അതുപോലൊരു അനുഭവം ഇന്നിവിടെ നടക്കുന്ന ശുശ്രൂഷയിലുണ്ടാകട്ടെ, നിങ്ങളുടെ വീടുകളിലുണ്ടാകട്ടെ, നമ്മളായിരിക്കുന്ന ഈ തലമുറകളിൽ, നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ കൊടുങ്കാറ്റടിക്കുന്ന പോലത്തെ അഭിഷേകം ഇറങ്ങട്ടെ. ഈ പുറകിലൊക്കെ കാണുന്ന പള്ളികളിലൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ആത്മാവിൻ്റെ ശക്തി കടന്നു വരുവാനിടയാകട്ടെ. ഈശോ ക്രൂശിൽ നമ്മൾക്കായി സകലതും ചെയ്ത് കഴിഞ്ഞതിൻ്റെ അടയാളമാണിത്. അത്ഭുതങ്ങൾ നടക്കും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഈ കാലഘട്ടത്തിൽ സംഭവിക്കും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, കൈകോർക്കാം. God bless you and your family. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ആമേൻ.